Canadian മനഃശാസ്ത്രജ്ഞനും ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുമായ ജോർദാൻ പീറ്റേഴ്സണുമായുള്ള അഭിമുഖത്തിലാണ് ക്രൈസ്തവ നിലപാടുകളോടും പ്രബോധനങ്ങളോടുമുള്ള തന്റെ ആഭിമുഖ്യം ELON MUSK വെളിപ്പെടുത്തിയത്. വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള 2 മണിക്കൂറോളം നീണ്ടുനിന്ന അഭിമുഖത്തിൽ നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളെക്കുറിച്ചും തന്റെ ജീവിതത്തിൽ ക്രിസ്തീയതയ്ക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചും മസ്ക് വ്യക്തമാക്കി. ക്രിസ്തുവിന്റെ പ്രബോധനങ്ങൾ നല്ലതും വൈജ്ഞാനികവുമാണെന്ന് അഭിപ്രായപ്പെട്ട മസ്ക് ക്ഷമിക്കുന്ന സ്നേഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സംസാരിച്ചു. ധാർമ്മിക മൂല്യങ്ങളെക്കുറിച്ചുള്ള തന്റെ ശക്തമായ നിലപാട് ഉയർത്തിക്കാണിക്കുന്ന ELON MUSK ലിംഗമാറ്റ ശസ്ത്രക്രിയ കുട്ടികൾ ചെയ്യാനുദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് മാതാപിതാക്കളെ വിദ്യാലയങ്ങൾ അറിയിക്കാൻ പാടുള്ളതല്ല എന്ന് നിഷ്കർഷിക്കുന്ന നിയമം കാലിഫോർണിയൻ ഗവർണർ അറിയിച്ചതിനെ തുടർന്ന് സ്പേസ് എക്സിന്റെ ഓഫീസ് കാലിഫോർണിയയിൽ നിന്ന് ടെക്സസിലേക്ക് മാറ്റുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. കുടുംബങ്ങളെയും സമൂഹത്തിന്റെയും കെട്ടുറപ്പ് തകർക്കുന്ന ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ ശക്തമായി അപലപിക്കുന്ന എലോൺ മസ്കിന്റെ ക്രിസ്തീയ പ്രബോധനങ്ങളോടുള്ള ആഭിമുഖ്യം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. അനധികൃത കുടിയേറ്റത്തിന്റെ മറവിൽ പല രാജ്യങ്ങളിലും നടക്കുന്ന അധാർമികതയെ പല പ്രാവശ്യം വിമർശിച്ചിട്ടുള്ള മസ്ക് ക്രിസ്തീയ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നതിലൂടെ പല രാജ്യങ്ങളിലും വന്നുഭവിക്കുന്ന ഭവിഷ്യത്തുകളെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. International desk, Shekinah news.